കേരള ക്രിക്കറ്റ് ലീഗ് പ്രഥമ സീസൺ തന്നെ രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് മാറ്റാൻ KCAക്ക് കഴിഞ്ഞിരുന്നു. രണ്ടാം സീസണിലേക്ക് എത്തുമ്പോൾ അത് ലോക ശ്രദ്ധ നേടുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് അവസാനം നടന്ന സൽമാൻ നിസാറിന്റെ 12 പന്തിൽ 11 സിക്സ് അടിച്ച ആ ഒരു പ്രകടനം പോലും ലോകത്ത് ഇതുവരെ ഒരു ക്രിക്കറ്റ് താരം സ്വന്തമാക്കാത്ത ഒരു നേട്ടമാണ് KCL ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ KCLന്റെ സംഘാടനം തന്നെ രാജ്യാന്തര നിലവാരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചുകൊണ്ടാണ് KCA secretary Vinod S Kumar മീഡിയയോട് ചേരുകയാണ്. ആദ്യം തന്നെ വലിയൊരു അഭിനന്ദനം KCAക്ക് നൽകേണ്ടതായിട്ടുണ്ട്. കാരണം കൃത്യമായ ചിട്ടയോടുകൂടി അതെല്ലാം നടത്തുകയാണ്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഫസ്റ്റ് ചോദിക്കാനുള്ളത്, കേരള ക്രിക്കറ്റ് ലീഗ് രാജ്യാന്തര ശ്രദ്ധ നേടി, അതിനും അപ്പുറത്തേക്ക് പോയി. ഇത്തവണത്തെ IPL ഓപ്ഷനിൽ കേരളത്തിൽ നിന്ന് ഇതുവരെ ഉണ്ടാകാത്ത തരത്തിൽ താരങ്ങൾ ഉണ്ടാകുന്നുള്ള കാര്യം KCAക്ക് ഇപ്പോൾ ഉറപ്പല്ലേ?
അല്ല, നമ്മുടെ പ്രതീക്ഷ അതാണ്, കൂടുതൽ കളിക്കാർ വരണം എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഈ ഓപ്ഷൻ വന്നു കഴിയുമ്പോൾ അത് ഓരോ IPL ടീമിനും അവരുടെ ഒരു നീഡ് എന്താണെന്നുള്ളത് അനുസരിച്ചിട്ടാണ് അവരൊരു ഫൈനൽ ഒരു കൺക്ലൂഷനിൽ അത് എത്തുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ നമുക്ക് നമ്മുടെ ഇതിന് മുന്നേ ഉള്ള വർഷങ്ങളെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം കൂടുതൽ ആൾക്കാർ ഈ സെലക്ഷൻ ട്രയലിനൊക്കെ പോകാനായിട്ട് പറ്റി. അപ്പോൾ ഇത്തവണ ഇപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു ഇപ്പോൾ സൽമാനൊക്കെ ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരു ടീമിൽ ഫിനിഷറായിട്ട് ഇന്നലത്തെ ഒരു പെർഫോമൻസ് ഒക്കെ വരുമ്പോൾ സൽമാൻ അല്ലാതെ തന്നെ CSKയുടെ ഒക്കെ ഒരു റഡാറിൽ ഉണ്ടായിരുന്ന ആളാണ്, അവരുടെ ക്യാമ്പിലൊക്കെ പോയിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഉറപ്പായിട്ടും വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ കൂടുതൽ ആൾക്കാർ വരാനാണ് സാധ്യത.
അപ്പോൾ അതുതന്നെയാണ് എല്ലാവരും ഇപ്പോൾ ഈ KCLന്റെ ഭാഗമല്ലാത്ത ഭാവിയിൽ ഇവിടേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ പോലും കരുതുന്ന അവരുടെ തോട്ടിലുള്ള കാര്യം അതാണ്. അതിന് കാരണം ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിൻ്റെ ആയാലും പഞ്ചാബിൻ്റെ ആയാലും മറ്റ് പല IPL ഫ്രാഞ്ചൈസികളുടെ ആയാലും അവരുടെ സ്കൗട്ട് ഏജൻസിമാർ ഇവിടെ ഇങ്ങനെ കൃത്യമായിട്ട് അവരുടെ കണ്ണും കാതും കാര്യവട്ടത്തേക്കാണ്. അതാണ് അതിനകത്ത് ഏറ്റവും സവിശേഷമായ കാര്യം അല്ലേ?
അതെ, ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷത്തിനേക്കാളും ഈ IPL ടീമുകളുടെ സ്കൗട്ട്സിൻ്റെ നമ്പർ കൂടുതലായിട്ടുണ്ട്. അവർ റെഗുലറായിട്ടിരുന്ന് കണ്ട് ഇത് വാച്ച് ചെയ്യുന്നുണ്ട് മാച്ചുകൾ. അപ്പോൾ അത് ഈ എപ്പോഴും ഈ സ്റ്റേറ്റ് ലീഗുകൾ നമ്മുടെ IPL ലേക്കുള്ള ഒരു എന്താണ് ഒരു ചവിട്ടുപടിയാണ്. ഡയറക്റ്റായിട്ട് അതിൽ നമ്മുടെ ഒരു സ്റ്റേറ്റ് ടീമിലുള്ള പെർഫോമൻസോ അല്ലെങ്കിൽ ഒരു BCCI ടൂർണമെൻറ്റുകളിലുള്ള പെർഫോമൻസിലോ കാളും IPL ടീമുകൾ നോക്കുന്നത് ഈ T20 ഫോമാറ്റിൽ ഒരു ഡിഫറെൻ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ആൾക്കാരെയാണ്. ഒന്നുമില്ല ഒരു ഹാർഡ് ഹിറ്ററോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ നോക്കുന്നത്. അത് എപ്പോഴും ഇങ്ങനത്തെ സ്റ്റേറ്റ് ലീഗുകൾ ആണിപ്പോൾ IPL ടീമിലോട്ടുള്ള ഒരു എന്താണ് പറയുന്നത് ഒരു ലാഡർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പെട്ടെന്ന് തന്നെ നമുക്ക് നേരിട്ട് അങ്ങോട്ട് IPL പോലെ എത്താൻ പറ്റുന്നതും ഇപ്പോൾ ഈ തമിഴ്നാട് നടരാജനെ പോലെയുള്ള ആൾക്കാർ സ്ട്രൈറ്റ് അവേ ആ TNPL നിന്ന് IPL കളിക്കുന്നു, IPL നിന്ന് നേരെ ഇന്ത്യൻ ടീമിലോട്ടാണ് എത്തുന്നത്.
Indian ടീമിലേക്കും IPL.
അപ്പോൾ അത് എപ്പോഴും കളിക്കാരെ മുന്നോട്ട് നയിക്കുന്നത് അവരുടെ ആ ഒരു ഡ്രീമാണല്ലോ, ഇന്ത്യക്ക് കളിക്കുക എന്നുള്ളൊരു ഡ്രീമാണ് എപ്പോഴും ഒരു കളിക്കാരനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അത് വളരെ എളുപ്പം നേടാനായിട്ട് പറ്റുന്ന ഒരു ഒരു അതെ അതെ അതാണ് ഈ സ്റ്റേറ്റ് ലീഗുകളെന്ന് പറയുന്നത്.
വേദിയും കൂടി അല്ല, ഈ TNPL പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലേറ്റായിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വന്നു എന്നുള്ള സിനിമാ ഡയലോഗ് പോലെയാണ് KCL അല്ലേ?
അത് അല്ല, അത് തീർച്ചയായിട്ടും നമ്മളിത് പ്ലാൻ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് അതിൻ്റെ പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ അത് വളരെ മെറ്റിക്കുലസ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം നേരെ ചെയ്യണം. ഇപ്പോൾ മറ്റ് പല സ്റ്റേറ്റിലെ ലീഗുകളുണ്ട്, പക്ഷേ അതൊന്നും ചിലപ്പോൾ നമ്മുടേതുപോലെ ഓർഗനൈസ്ഡ് ആയിരിക്കില്ല, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഹൈപ്പൊന്നും ഉണ്ടാകത്തില്ല. അവരൊരു ലീഗ് ഒരു ടൂർണമെൻറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്നു എന്നുള്ളതിനപ്പുറം ഒരു നമ്മളിപ്പോൾ കാണുന്ന പോലുള്ളൊരു മീഡിയ ഒരു ശ്രദ്ധയോ അങ്ങനെയൊന്നും ലോക്കലി ഉണ്ടാകാറില്ല പല ലീഗുകൾക്കും. TNPL അല്ലെങ്കിൽ കർണാടക ലീഗൊക്കെ മാത്രമാണ് അതിന് അപവാദമായിട്ടുള്ളത്. മറ്റ് പലതും അങ്ങനെ തന്നെയാണ്, വലിയൊരു മീഡിയ അറ്റൻഷൻ കിട്ടാറില്ല. അപ്പോൾ നമ്മുടെ ലീഗിനതുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യുമ്പോഴും വളരെ പ്ലാൻ ചെയ്താണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കളിക്കാർക്കാകട്ടെ അല്ലെങ്കിൽ നമ്മുടെ ഈ മാച്ച് ഒഫീഷ്യൽസിനും എല്ലാം നമ്മൾ വേണ്ട രീതിയിൽ ട്രെയിനിങ് കൊടുത്ത് ഒരു 2-3 വർഷം നമ്മൾ ലൈവ് മത്സരങ്ങൾ ഈ OTT ഇതൊക്കെ ഫാൻ കോഡിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പല ടൂർണമെൻറ്റുകളെല്ലാം അങ്ങനെ ലൈവൊക്കെ ചെയ്ത് നമ്മുടെ പ്ലെയേഴ്സും എങ്ങനെയാണ് ക്യാമറയുടെ അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ ഈ മറ്റ് മത്സരങ്ങൾ പോലല്ല, ഇത് എപ്പോഴും ലൈവ് മാച്ച് നടക്കുന്നത് നമ്മളെപ്പോഴും അണ്ടർ സ്ക്രൂട്ടിനിയാണ്. മറ്റേ ഗ്രൗണ്ടിനകത്ത് സംസാരിക്കുന്നത് പോലും സ്റ്റെം ക്യാമിൽ കൂടെ കിട്ടും. ഈ കാര്യങ്ങളൊക്കെ പ്ലെയേഴ്സ് മനസ്സിലാക്കണം. ഇത് അവരൊരു ഹയർ ലെവൽ ഓഫ് ക്രിക്കറ്റ് കളിക്കാനായിട്ടൊരു ട്രെയിനിങ്ങും കൂടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ മത്സരങ്ങൾ ആദ്യം ഒരു 2-3 വർഷം നടത്തി നമ്മുടെ പ്ലെയേഴ്സും അതിന് പാകപ്പെട്ട് വന്നു, അതുപോലെ നമ്മുടെ മാച്ച് ഒഫീഷ്യൽസും അങ്ങനെ ചെയ്തിട്ട് നമ്മൾ വളരെ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ കഴിഞ്ഞ വർഷം വേണോ ഈ വർഷം വേണോ എന്ന് നിൽക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിൽ പിന്നെ എന്തായാലും തുടങ്ങാമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. നമുക്ക് ആ ടൈമിങ്ങിൽ മാത്രമായിരുന്നു ഒരു സംശയം ഉണ്ടായിരുന്നത്.
അതെ, അപ്പോൾ എന്തായാലും അതെന്തായാലും ഉഷാറായിട്ടുണ്ട്. ഇനി മാച്ച് ടൂർണമെന്റിലേക്ക് വന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളിലും മത്സരങ്ങൾ കുറച്ച് നെക്ക് ടു നെക്കാണ്. കാരണം ഇപ്പോൾ ട്രിവാൻഡ്രം പുറത്തേക്ക് പോയത് ഒഴിച്ചാൽ ബാക്കിയുള്ള 5 ടീമുകളിൽ ആര് ആദ്യം നാലിലെത്തും എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റാത്ത തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ടൈറ്റ് കോമ്പറ്റീഷൻ, ആരാണ് ദുർബലൻ ആരാണ് ശക്തിയുള്ളവൻ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്ത തരത്തിലേക്ക് മാറി. അപ്പോൾ അതുകൂടി ഒരു കേരള ക്രിക്കറ്റിൻ്റെ ഭാവി ശോഭനമാണ് എന്ന് നമുക്ക് സുരക്ഷിതമായിട്ട് കരുതാം അല്ലേ?
അത് ഇത് മാത്രമല്ല, അതിന് വേറൊരു റീസൺ എന്ന് പറയുന്നത് ഫസ്റ്റ് സീസൺ അപേക്ഷിച്ച് സെക്കൻഡ് സീസൺ നോക്കുമ്പോൾ ടീമുകളെല്ലാം കുറച്ചുകൂടെ ഒരു ഈവൻലി ഒരു ബാലൻസ്ഡ് ആണ്. കഴിഞ്ഞ വർഷം ഇപ്പോൾ നമ്മുടെ ഓപ്ഷൻ ഇരിക്കുന്ന ആൾക്കാർക്കും എല്ലാം ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഓപ്ഷൻ ഇരിക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്ലെയറിനെ അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് പ്ലെയറിനെ കിട്ടുക എന്ന് പറയുന്നത് അത് കുറച്ചൊരു ഹോംവർക്കൊക്കെ ചെയ്ത് വരേണ്ട കാര്യമാണ്. ഫസ്റ്റ് ഇയർ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാരത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് ഇയർ ആകുമ്പോൾ മിക്കവാറും എല്ലാ ടീമുകളും ഈവൻ ട്രിവാൻഡ്രം ടീമാണെങ്കിൽ പോലും അവർ ജയിക്കേണ്ട പല ഒരു ക്രൂഷ്യൽ സമയങ്ങളിൽ, ഉദാഹരണം ഇന്നലെ തന്നെ കയ്യിൽ ഉണ്ടായിരുന്ന കളിയായിരുന്നു.
അതെ,
അവസാനത്തെ 2 ഓവർ 70 റൺ വന്ന് ഇല്ലെങ്കിൽ അവർ ജയിച്ച് പോയനായിരുന്നു, ജയിക്കാൻ പറ്റുക.
140 ലെവലിന്റെ സ്കോറാണ്.
അതെ അതെ അതാണ്. അപ്പോൾ ഒരു ഈ T20യുടെ ഗെയിം തന്നെ ആ ഒരു ക്രിട്ടിക്കൽ മൂമെൻറ്റ്സ് ആരാണോ ജയിക്കുന്നത് അവരായിരിക്കും ആ മാച്ച് ജയിക്കുന്നത്. അങ്ങനെ ഒരു ഇത് തന്നെയാണ്. പിന്നെ ഈ ക്ലോസ് മാച്ചസ് വരുമ്പോൾ വേറൊരു ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്ലെയേഴ്സിനൊരു പ്രഷറിൽ കളിക്കാനുള്ളൊരു അതും ഈ ക്രൗഡിന് ഫ്രണ്ടിൽ കളിക്കുക, പ്രഷറിൽ കളിക്കുക, അതുപോലെ ലൈറ്റ്സിൽ കളിക്കുക, ഈ കാര്യങ്ങൾ ആണ് അവർക്ക് ഹയർ ലെവൽ ഓഫ് ക്രിക്കറ്റിൽ ഏറ്റവും ആവശ്യമുള്ള കാര്യം. അത് അവർക്ക് ഇതുവഴിയുള്ളൊരു എക്സ്പീരിയൻസ് കിട്ടുന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെ.
എന്തായാലും കേരള ക്രിക്കറ്റ് ലീഗിന് കൃത്യമായിട്ടുള്ള സംഘാടനം, അതുപോലെ തന്നെയുള്ള അതുമായി ബന്ധപ്പെട്ട എല്ലാ നടത്തിപ്പുകളും ഭംഗിയായിട്ട് തന്നെ പോകുന്നുണ്ട്. മഴ പോലും വില്ലനാകുന്നില്ല, മാറി നിൽക്കുകയാണ്. KCIക്കും വലിയ സന്തോഷമുണ്ട്. എന്തായാലും IPL ഫ്രാഞ്ചൈസികളുടെ കണ്ണും കാതും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാര്യവട്ടത്തുണ്ട്. അത് KCIക്കും വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാര്യവട്ടം സ്പോർട്സ് ഹബിൽ നിന്ന് സാദിഖ് പാറക്കലിനൊപ്പം ഷിജോ കുര്യൻ, മീഡിയ വൺ.